ഓക്കെ, എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. നമ്മൾ കാത്തിരുന്ന CPO exam date എത്തിക്കഴിഞ്ഞു. ഇന്നാണ് നമ്മുടെ എക്സാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാവർക്കും ജോലി കിട്ടും. മനസ്സിലുറപ്പിച്ചോളൂ, നമുക്ക് ജോലി കിട്ടും. പിന്നെ നമ്മൾ എന്തൊക്കെ ഇന്ന് പഠിക്കണം? ഇന്ന് ഇനി പഠിക്കണമെന്ന് ചോദിച്ചാൽ പഠിക്കാനുള്ള സമയമില്ല. നമ്മളെല്ലാം പോകാനുള്ള തിരക്കിലായിരിക്കും, എക്സാം ഹാളിലേക്ക് എത്താനുള്ള തിരക്കായിരിക്കും, മഴയുണ്ട്, അപ്പോൾ ഭയങ്കര തിരക്ക് ഉള്ളൊരു ദിവസമാണ്. പക്ഷേ നമ്മൾ ഇതുവരെ പഠിച്ച് ഒരു ഡിസംബറിൽ വിളിച്ചൊരു എക്സാം ജൂലൈ വരെ ഒരു 6.5-7 മാസത്തോളം നമുക്ക് സമയം കിട്ടി. അപ്പോൾ ഈ 6.5-7 മാസത്തോളം കിട്ടിയ സമയം നമ്മുടെ ഈ ഇന്നത്തെ ദിവസത്തെ ഒരു 1.5 മണിക്കൂർ നമ്മൾ ഉപയോഗിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിലുള്ള ഇനി അങ്ങോട്ടുള്ള അല്ലെങ്കിൽ 25 വർഷത്തോളം നമ്മുടെ ജീവിതത്തിനെ സേഫ് ആക്കുന്ന ഒരു എക്സാം കൂടിയായിരിക്കും ഇന്ന്. അത്യാവശ്യം കൈനിറയെ ശമ്പളമുള്ളൊരു പരീക്ഷ, പവറുള്ളൊരു പരീക്ഷ. അപ്പോൾ ആദ്യം പലർക്കും പല ജോലികളായിരിക്കും താല്പര്യമെങ്കിലും ആദ്യം കയറാൻ പറ്റിയൊരു പരീക്ഷ. അതുപോലെ തന്നെ ആണുങ്ങൾക്കാണെങ്കിൽ നിർബന്ധമായും നിങ്ങൾക്ക് 7ഓളം ബറ്റാലിയൻ ഉണ്ട്. കാരണം വുമൺ CPOക്ക് ഒറ്റ എക്സാം ഒരു അല്ലെ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണെങ്കിലും നമുക്ക് ഒറ്റ അല്ലെ 7 ബറ്റാലിയൻ ഉണ്ട്. ഈ 7 ബറ്റാലിയനിലും നമുക്ക് എന്തായാലും ചാൻസ് ഉണ്ട്. നിങ്ങൾ പല ബറ്റാലിയൻ വെച്ചിട്ടുണ്ടാവും. ഈ എക്സാം കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനലിലേക്ക് വരിക, Adhwaitham PSCയിലേക്ക് വരിക. കാരണം ഞാൻ ഇതിനകത്ത് അനലൈസ് ചെയ്യും. അറിയാലോ, ഞാൻ സർവീസിലുള്ള ആളാണ്. അപ്പം ഞാനിപ്പോൾ ലീവിലാണ്, ഒഫീഷ്യൽ ലീവിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും ഏതൊക്കെ ബറ്റാലിയൻ നിങ്ങൾ വെക്കണമെന്നല്ല, സോറി, ഏതൊക്കെ ബറ്റാലിയൻ വെച്ചല്ലോ നിങ്ങൾ, ഏതൊക്കെ ബറ്റാലിയനിൽ നമ്മൾ ഇനി എന്തൊക്കെ ചെയ്യണം അല്ലേ, എവിടെയൊക്കെ ചാൻസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യും. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ലാസ്റ്റ് ലുക്കായിട്ട് നമുക്ക് എന്തൊക്കെ ഇന്ന് നോക്കിയിട്ട് പോകണം. സ്പെഷ്യൽ ടോപ്പിക്സിലേക്ക് പോകാം. സ്പെഷ്യൽ ടോപ്പിക്സിൽ പ്രധാനമായിട്ടും നിങ്ങൾ നോക്കിയിട്ട് പോകേണ്ട കുറച്ച് ടോപ്പിക്സ് ഞാൻ പറഞ്ഞുതരാം. പ്രധാനമായിട്ട് ഇനി സമയമില്ല, എന്നാൽ അവസാനം ഒരു 1 മണിക്കൂറോ 2 മണിക്കൂറോ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓടിച്ചു നോക്കാൻ പറ്റിയ കുറച്ച് ടോപ്പിക്സ് നമുക്ക് നോക്കാം. ഏതൊക്കെയായിരിക്കും ആ ടോപ്പിക്സ്? അതിൽ ഫസ്റ്റ് BNSൽ എടുക്കുകയാണെങ്കിൽ BNSൽ മോഷണം, അപഹരണം നോക്കണം. മോഷണം, അപഹരണം. മോഷണം അറിയാമല്ലോ, ജംഗമ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. മോഷണം 303. എന്താണ് സെക്ഷൻ? ഏതാണ്? 303. അപഹരണം അറിയാം, 308. അപഹരണം 308. ഞാനൊരു 50 ക്വസ്റ്റ്യൻ പറഞ്ഞുതരാം, അതത്രയും പഠിച്ചിട്ട് പോകണം. 308. അപഹരണം എന്നാൽ എന്താണ്? ഭയപ്പെടുത്തി വാങ്ങുന്നതാണ് അപഹരണം. പക്ഷെ അത് നേരിട്ട് വാങ്ങിയാൽ അത് കവർച്ചയായി മാറും, കവർച്ചയായി മാറും. കവർച്ച 309. കവർച്ച 309. അടുത്തത് ദുർവിനിയോഗവും വിശ്വാസലംഘനവും പഠിക്കുക. ഇതിനകത്ത് ഞാൻ പറയുന്ന ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾ സന്തോഷപൂർവ്വം ഇതിന് താഴെ ഒന്ന് കമന്റ് ഇട്ടാൽ എനിക്കത് വലിയ സന്തോഷമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, എല്ലാവരും ഇവിടെ എത്തുക കേട്ടോ. എക്സാം കഴിഞ്ഞിട്ട് നമുക്കവർ അനലൈസ് ചെയ്യാം, നമുക്കിനി എങ്ങനെ മുന്നോട്ട് പോകണം, ഇനി എങ്ങനെ നമുക്ക് ജോലി വാങ്ങിയെടുക്കണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഫിസിക്കൽ എങ്ങനെ ചെയ്യണം, എത്ര മാർക്കുള്ളവർ ഫിസിക്കൽ ചെയ്യണം, കട്ട് ഓഫ് എത്ര വരാം, ഇതൊക്കെ നമ്മളിത് ചെയ്യും. ഇനി വീഡിയോ ഇന്ന് നാളെയുമായിട്ട് നമ്മൾ ചെയ്യും.
അപ്പോൾ മാക്സിമം നമ്മുടെ ചാനലിലേക്ക് ഇനി അങ്ങോട്ട് നിൽക്കുക. കാരണം ഇനി അങ്ങോട്ട് യൂണിഫോം പോസ്റ്റുകളായാലും ഏത് പോസ്റ്റുകളായാലും കൃത്യമായിട്ടുള്ള അപ്ഡേഷൻ ഞാൻ തന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ പറയുന്നത് അപ്പോൾ നമുക്കിനി ഇതിലോട്ട് പോകാം. അപ്പോൾ ദുർവിനിയോഗം, വിശ്വാസലംഘനം. 314 ദുർവിനിയോഗം, 316 വിശ്വാസലംഘനം. 314 ദുർവിനിയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് അർഹതപ്പെടാത്ത ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് അർഹതപ്പെടാത്തൊരു വസ്തു നമ്മുടെ കയ്യിൽ വരികയാണെങ്കിൽ അത് തിരിച്ചു കൊടുത്തില്ല എങ്കിൽ, അറിഞ്ഞിട്ടും തിരിച്ചു കൊടുത്തില്ല എങ്കിൽ അതാണ് ദുർവിനിയോഗം. അറിഞ്ഞിട്ടും തിരിച്ചു കൊടുത്തില്ല എങ്കിൽ അതാണ് ദുർവിനിയോഗം. ക്ലിയർ? ഓക്കെ. ഇനി നമ്മൾ ഒരാൾ ഏൽപ്പിച്ച സാധനം നമ്മൾ കൊടുക്കാതിരിക്കുകയോ മറ്റോ ചെയ്താൽ അതാണ് വിശ്വാസലംഘനം. ഉദാഹരണം, ഒരു വക്കീലിനെ ഒരു സുഖമില്ലാത്ത ആള് അല്ലെ അയാളുടെ വസ്തുക്കൾ അയാളുടെ മക്കളുടെ പേരിലാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ വക്കീൽ അവിടെ ചതിക്കുകയാണെങ്കിൽ അതെന്താണ്? അത് വിശ്വാസലംഘനം. ഇനി ചതി വരാം. ചതി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ വസ്തു അല്ലെങ്കിൽ നമുക്കൊരു ഒറിജിനൽ കാണിച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് നൽകി പറ്റിക്കുന്നതാണ് ചതി. ഏത് ക്വസ്റ്റ്യനിലും ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആൻസർ ചതിയാണ്. അല്ലെങ്കിൽ കപടാനുകരണം എന്നൊരു വാക്ക് ഓർമ്മിച്ചോണം. 2 ക്ലോസ് 4 കപടാനുകരണം. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുന്നു 324 ദ്രോഹം. ദ്രോഹം 324 ദ്രോഹം. ദ്രോഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വസ്തു എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമില്ലെങ്കിൽ പോലും മറ്റൊരാളുടെ വസ്തു നശിപ്പിക്കാനുള്ള പ്രവൃത്തിയാണ് ദ്രോഹം എന്ന് പറയുന്നത്. വീട് കത്തിക്കുക, ഗ്ലാസ് പൊട്ടിക്കുക, മറ്റൊരാളുടെ വസ്തുക്കൾ നശിപ്പിക്കുക തുടങ്ങിയവയ്ക്കാണ് ദ്രോഹം. ഇനി ഭവന കയ്യേറ്റം, ഭവന ഭേദനം എന്ന് പറഞ്ഞാൽ, കയ്യേറ്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആക്രമണം, ഒരു തയ്യാറെടുപ്പാണ്. ഭവന കയ്യേറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട് അകത്ത് കയറാനുള്ള തയ്യാറെടുപ്പ്, കതക് പൊട്ടിക്കുക, വീട് ദ്വാരം ഉണ്ടാക്കുക തുടങ്ങിയവ. അതിനകത്ത് കയറുകയാണെങ്കിൽ അതെന്തായി മാറി? ഭേദനമായി മാറി. അതുപോലെ തന്നെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇത് ചാപ്റ്റർ 17 BNS. അതുപോലെ ചാപ്റ്റർ 12 പബ്ലിക് സെർവന്റുമായി ബന്ധപ്പെട്ട അധ്യായം ചാപ്റ്റർ 12. ചാപ്റ്റർ 11 പൊതുശാന്തതയ്ക്കെതിരായുള്ള പ്രവൃത്തികൾ 11. അതിനകത്ത് 191ഉം 194ഉം പഠിക്കണം. 191 ലഹള അല്ലെങ്കിൽ കലാപം, ലഹള അല്ലെങ്കിൽ കലാപം. 194 അടികലശൽ അല്ലെങ്കിൽ വഴക്ക് അല്ലെങ്കിൽ കലഹം അല്ലെങ്കിൽ, അപ്പോൾ അത് ഇത്രയും ഓർമ്മിച്ചോളുക കേട്ടോ. അപ്പോൾ അത് അഫ്രേ എന്ന് പറയും. ഇവിടെ റയോട്ടിങ് എന്ന് പറയും. അപ്പോൾ ഇത്രയും നന്നായിട്ട് നോക്കിക്കൊള്ളുക. ഇതാണ് സെക്ഷൻ ഏതിൽ വരുന്നത്? 191 194 വരുന്നത്. അതുപോലെ നിങ്ങൾ അറിയേണ്ടത് ഈ പറയുന്ന ചാപ്റ്റർ ഏത്? ഇപ്പം നമ്മൾ ചാപ്റ്റർ 11 പഠിച്ചത്. ഇനി ചാപ്റ്റർ 6ലോട്ട് പോവാം. ചാപ്റ്റർ 6ലേക്ക് പോകുമ്പോൾ അതിൽ പ്രധാനമായിട്ട് നോക്കേണ്ടത് കൊലപാതകവും നരഹത്യയും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ ക്ലാസ്സിലെല്ലാം ചെയ്തിട്ടുള്ളതാണ്, ഇനി നമുക്ക് സമയമില്ല, നോക്കണം വ്യത്യാസം. കൊലപാതകം എന്ന് പറഞ്ഞാൽ എന്താണ്? നരഹത്യ എന്ന് പറഞ്ഞാൽ എന്താണ്? 100, 101 സെക്ഷൻ. അതുപോലെ 111ഉം 112ഉം പഠിക്കണം. സംഘടിത കുറ്റകൃത്യവും ചെറിയ സംഘടിത കുറ്റകൃത്യം നോക്കാതെ പോകരുത്. സംഘടിത കുറ്റകൃത്യം, ചെറിയ സംഘടിത കുറ്റകൃത്യം നോക്കാതെ പോകരുത്. അതിനകത്തുള്ള സബ്സെക്ഷൻസ് ഏതൊക്കെ അതിനകത്ത് വരുമെന്ന് നോക്കണം. പിന്നെ 114 116 നോക്കണം. എന്താണ് ദേഹോപദ്രവം, എന്താണ് കഠിന ദേഹോപദ്രവം. അതുപോലെ 124 ആസിഡ് ആക്രമണം നിർബന്ധമായി നോക്കണം. 126 127 നിർബന്ധമായി നോക്കണം. 126 127 നോക്കണം. 126 127 എന്താണെന്ന് ചോദിച്ചാൽ വഴി തടസ്സപ്പെടുത്തലും തടങ്കലിൽ വെക്കലും, നിയന്ത്രണപ്പെടുത്തുകയും പരിമിതപ്പെടുത്തുകയും.
അതുപോലെ ബലപ്രയോഗവും കയ്യേറ്റവും വരുന്നു 129, 130 പഠിച്ചോളുക. ഇത്രയും പഠിച്ചിട്ട് പോകണം. പിന്നെ ആൾമോഷണം, ആളപഹരണം, ആൾവാണിഭം തുടങ്ങിയവ നോക്കണം. ആൾമോഷണം 137, ആളപഹരണം 138, ആൾവാണിഭം 143, അല്ലെ, അടിമക്കച്ചവടമൊക്കെയാണ് 145-ന് ശേഷം. അതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ഏത് ചാപ്റ്റർ ആണെന്ന് ചോദിച്ചാൽ ചാപ്റ്റർ 5 ആണ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച ശരീരത്തിനെതിരെയുള്ള അതിക്രമം ചാപ്റ്റർ 6ഉം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ചാപ്റ്റർ 5ഉമാണ്. ചാപ്റ്റർ 5-ൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കാനുള്ളത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ ബലാത്സംഗത്തെക്കുറിച്ച് ക്വസ്റ്റ്യൻ വരാം, 63. അതുപോലെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്താൽ വധശിക്ഷ കിട്ടുമെന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് വരാം, ശ്രദ്ധിക്കുക, അതൊക്കെ വരാം. അപ്പൊ അത് കൂട്ടബലാത്സംഗം 70 ആണ്. എന്താ പിന്നെന്താ 63 ബലാത്സംഗം, അതിനകത്തുള്ളതൊക്കെ പഠിക്കണം. പിന്നെ 74 മുതൽ 80 വരെയുള്ള സെക്ഷൻ പഠിക്കണം. 80 സ്ത്രീധന മരണമാണ്, നിർബന്ധമായും പഠിക്കുക. അതുപോലെ 79 എന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീയെ മാനസികം അല്ലെ എന്താണ് അപമാനിക്കുന്ന രീതിയിൽ ശബ്ദം, ആംഗ്യം, വാക്ക് കാണിച്ചാൽ 3 വർഷം തടവ് പിഴ കിട്ടും. അതുപോലെ വെറും 78 സ്റ്റോക്കിംഗ് ആണ്. സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? പതുങ്ങി പിൻപറ്റുക അല്ലെ, പിന്തുടരലൊക്കെ പഠിച്ചു. അതുപോലെ നിങ്ങൾ പഠിക്കേണ്ടത് 77 വോയറിസം. 77 വോയറിസം നോക്കണം. വോയറിസം എന്താണ്? ഒളിഞ്ഞു നോട്ടം. 76 പഠിക്കണം, വിവസ്ത്രയാക്കുക പഠിക്കണം. 75 പീഡനമാണ്. 74 സ്ത്രീയെ കയ്യേറ്റം ചെയ്യുക, മാനസികമായി അപമാനിക്കുക. ഇതൊക്കെയാണ് അവിടെ പഠിക്കേണ്ടത്. പിന്നെ നമ്മൾ പോകുന്നു ചാപ്റ്റർ 3-ലേക്ക് പോകുന്നു. ചാപ്റ്റർ 3 എന്ന് പറഞ്ഞാൽ ജനറൽ എക്സെപ്ഷൻസ് ആണ്, പൊതുവായ ഒഴിവാക്കലുകൾ. അതിലേതൊക്കെ ശിക്ഷ കിട്ടില്ല എന്നൊക്കെ ചോദിക്കും. അവിടെ സ്വന്തമായിട്ട് അല്ലേ, നമ്മളറിയാം, നമ്മുടെ അറിവില്ലാതെ അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാതെ ചെയ്തതോ അല്ലെ നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതോ എന്തല്ല, കുറ്റമല്ല എന്ന് പഠിക്കണം. അത് സെക്ഷൻ ഏതാണ്? 34 മുതൽ 44 വരെ അതിനകത്ത് വരുന്ന സ്വയരക്ഷാവകാശം നിർബന്ധമായും പഠിക്കണം. എനിക്ക് ഉറപ്പുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഗ്യാരണ്ടി ക്വസ്റ്റ്യൻ ആണ്. സ്വയരക്ഷാവകാശം 34 മുതൽ 44 വരെയുള്ള സെക്ഷൻ സ്വയരക്ഷാവകാശം പഠിക്കണം. അതിൽ സ്വയരക്ഷാവകാശം ഇല്ലാത്ത കണ്ടീഷൻ 37. ശിക്ഷകളെ പറ്റി പഠിക്കണം. ശിക്ഷകൾ ചാപ്റ്റർ 2-ലാണ്. അതിനകത്ത് 4-ാമത്തെ സെക്ഷൻ ശിക്ഷകൾ ഏകാന്ത തടവ് 11-ലാണ് പറയുന്നത്. ഏകാന്തതടവിന്റെ പരിധി 14 ദിവസം എന്നൊക്കെ പറഞ്ഞു. തുടർച്ചയായിട്ട് 14 ദിവസവും ഏകാന്ത തടവ് മാക്സിമം 3 മാസവുമാണ്. ഒരു വർഷത്തിൽ കൂടുതൽ കഠിനതടവുള്ള എല്ലാ വ്യക്തികൾക്കും മാക്സിമം 3 മാസം വരെ ഏകാന്ത തടവ് കിട്ടുമെന്ന് ഓർമ്മിക്കുക. പിന്നെ 2 ക്ലോസ് 3 എന്ന് പറഞ്ഞാൽ കുട്ടി, 2 ക്ലോസ് 4 എന്ന് പറഞ്ഞാൽ കപടാനുകരണം, 2 ക്ലോസ് 8 എന്ന് പറഞ്ഞാൽ രേഖ, അതുപോലെ 13 എന്ന് പറഞ്ഞാൽ സംശ്രയം, സംശ്രയം എന്ന് പറഞ്ഞാൽ അഭയം നൽകുക, ആശ്രയം. 2 ക്ലോസ് 14 എന്ന് പറഞ്ഞാൽ ക്ഷതി, 2 ക്ലോസ് 28 പബ്ലിക് സർവൻറ്റ് പഠിക്കണം. ഇതാണ് BNS-ഉമായി ബന്ധപ്പെട്ടും. ഇനി BNSS ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ ചോദിച്ചാൽ ചാപ്റ്റർ 5 ആണ് അറസ്റ്റുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ. ചാപ്റ്റർ 5. ചാപ്റ്റർ 5-ല് ആർക്കൊക്കെ അറസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ സ്വകാര്യ വ്യക്തികളുടെ അറസ്റ്റ് 40ഉം മജിസ്ട്രേറ്റിനുള്ള അറസ്റ്റ് 41. ഒരു വ്യക്തിക്ക് അയാളെ അറസ്റ്റ് ചെയ്യുന്നുള്ള കാരണങ്ങൾ അറിയിക്കുന്ന സെക്ഷൻ എന്ന് ചോദിച്ചാൽ 47ആണ്. ജാമ്യം കിട്ടുമോ എന്ന് അറിയിക്കുന്നത് 47ആണ്.
ഓക്കെ, 49 ദേഹപരിശോധന പഠിക്കണം, ദേഹപരിശോധന. 50 ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നു, ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നു. 54 തിരിച്ചറിയൽ പരേഡാണ്. 54 തിരിച്ചറിയൽ പരേഡാണ്. തിരിച്ചറിയൽ പരേഡ് ഓർത്തോളണം, തിരിച്ചറിയൽ പരേഡ് 54. കാരണം ഒരു വ്യക്തിയെ എന്താണ് ഇയാളാണോ പ്രതി എന്നറിയാൻ വേണ്ടി തിരിച്ചറിയൽ പരേഡ്. അതുപോലെ ഞാൻ പറയുന്നൊരു സെക്ഷനാണ് 73 നോക്കണം. 73 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യമാണ്, മുൻകൂർ ജാമ്യത്തെ പറ്റി പറയുന്ന വകുപ്പ് 73. അതുപോലെ നമ്മൾ അറിയേണ്ട ഒരു സെക്ഷനാണ് 73 തിരിച്ചിടുമ്പോൾ 37. 37 നിയുക്ത പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ചോദിക്കും. നിയുക്ത പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ASI റാങ്കിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥനാണ് നിയുക്ത പോലീസ് ഉദ്യോഗസ്ഥൻ, അല്ലെ? അറസ്റ്റിനുള്ള കാരണങ്ങളൊക്കെ അയാളെയും അറിയിക്കണമെന്ന് പറയുന്നത് നിയുക്ത പോലീസ് ഉദ്യോഗസ്ഥൻ. അതുപോലെ നമ്മൾ അറിയേണ്ട ഒരു ക്വസ്റ്റ്യനാണ് അതാണ് 35. പോലീസിന് എപ്പോഴൊക്കെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന് കുറേ കണ്ടീഷൻസ് ഉണ്ട്, പഠിക്കണം. പോലീസിന് എപ്പോഴൊക്കെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. 39 നിങ്ങൾ നോക്കുക. നോൺ കൊഗ്നൈസബിൾ കുറ്റം ചെയ്ത വ്യക്തിയെയും നോൺ കൊഗ്നൈസബിൾ കുറ്റം ചെയ്ത വ്യക്തിയെയും എന്ത് ചെയ്യാം? വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. ചില സന്ദർഭങ്ങളിൽ എപ്പോൾ തൻ്റെ ഐഡന്റിറ്റിയോ മറ്റോ പറയാതിരുന്നാൽ നോൺ കൊഗ്നൈസബിൾ കുറ്റം ചെയ്ത വ്യക്തിയെയും വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ പഠിക്കേണ്ട മറ്റൊരു ക്വസ്റ്റ്യനാണ് FIR. FIRനെ പറ്റി പറയുന്ന വകുപ്പ് ഏത്? 173. FIRനെ പറ്റി പറയുന്ന വകുപ്പ് 173. ഇനി നോൺ കൊഗ്നൈസബിൾ കേസിൽ FIR ഇടണമെങ്കിൽ മജിസ്ട്രേറ്റിന്റെ അനുമതി വേണം, 174 പറയുന്നു. ഒരു FIR ഇടാൻ അല്ലെങ്കിൽ ഒരു കൊഗ്നൈസബിൾ കേസ് അന്വേഷിക്കാനുള്ള പൂർണ്ണ അധികാരം പോലീസിന് നൽകുന്ന വകുപ്പ് 175, അത് പഠിച്ചുകൊള്ളണം. അതുപോലെ സാക്ഷികളുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ 179, 180, 181 പഠിക്കണം. സാക്ഷികളെ വിളിച്ചു വരുത്താവുന്ന കാര്യവും അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകണം. അതുപോലെ പ്രേത വിചാരണയെ പറ്റി പറയുന്ന വകുപ്പ് ചോദിച്ചാൽ 194, 195, 196. പ്രേത വിചാരണ എന്ന് പറഞ്ഞാൽ ഇൻക്വസ്റ്റ് എന്ന് പറയും. പ്രേത വിചാരണ എന്നാൽ ഇൻക്വസ്റ്റ് എന്ന് പറയും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് പോകണം, പ്രേത വിചാരണ അല്ലെങ്കിൽ ഇൻക്വസ്റ്റ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ അടുത്ത ഫോഴ്സ് അല്ലേ ബാച്ചും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ എന്താണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലേ ഈ വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഫോളോ ചെയ്ത് നിന്നാൽ മതി. ഓക്കെ, കാരണം അത്യാവശ്യം വരുന്ന എല്ലാ വീഡിയോസും ഇതിനകത്തുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ താഴെ കമൻറ്റ് ചെയ്താൽ മതിയാവും, അത് ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ Adhwaitham PSC എന്ന് മറക്കരുത്. ADHWAITHAM Adhwaitham PSC മറക്കരുത്. അടുത്തതിലേക്ക് പോകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ പ്രേത വിചാരണ ഇൻക്വസ്റ്റ് എന്ന് പറയും. അത് വായിക്കണം നിർബന്ധമായി. 194, 195, 196 വായിക്കണം. അതുപോലെ 187 വായിക്കണം. 187 നിർബന്ധമായും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. 24 മണിക്കൂറിനകം അന്വേഷണം പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? 24 മണിക്കൂറിനകം അന്വേഷണം പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആ വ്യക്തിയുടെ ശിക്ഷാ കാലാവധി എത്ര കിട്ടുമെന്നൊന്ന് പരിശോധിക്കണം. പരിശോധിച്ചതിന് ശേഷം കോടതി എന്ത് ചെയ്യും? ഏതൊരു മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ അയാളെ എത്തിക്കാം. 24 മണിക്കൂറിന് മുമ്പ് പോലീസിന് ഏതൊരു മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഈ പ്രതിയെ എത്തിക്കാം. പ്രതി അല്ലെങ്കിൽ കുറ്റാരോപിതനെ എത്തിക്കാം. മജിസ്ട്രേറ്റ് അയാളുടെ അധികാരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാളെ എന്ത് ചെയ്യാം? റിമാൻഡ് ചെയ്യാം. അവിടെ 90 ദിവസം വരെ, വലിയ കുറ്റമാണെങ്കിൽ 10 വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടാവുന്ന കേസാണെങ്കിൽ അയാളെ 90 ദിവസവും മറ്റുള്ള കുറ്റങ്ങളാണെങ്കിൽ 60 ദിവസവും ജയിലിലിടാം.
ഈ 90 ദിവസത്തിന്റെ ആദ്യത്തെ 60 ദിവസമോ 60 ദിവസത്തിലെ ആദ്യത്തെ 40 ദിവസമോ, മനസ്സിലായോ? 90 ദിവസവും 60 ദിവസം രണ്ടായിട്ട് എടുക്കുക. 90-ന്റെ കാര്യം ആദ്യം എടുക്കാം. 90-ന്റെ ഫസ്റ്റ് 60 ഡേയ്സിൽ 15 ദിവസം വരെ പോലീസിന് ചോദ്യം ചെയ്യാൻ കൊടുക്കാം. അതേപോലെ മറ്റ് ചെറിയ കേസിൽ 60 ദിവസം കൊടുക്കുക. അതിലെ ആദ്യത്തെ 40 ദിവസത്തിൽ അതിലും 15 ദിവസം കൊടുക്കാം. 15 ദിവസത്തിൽ കവിയാത്ത കാലാവധിക്ക് അപ്പപ്പോഴായി പോലീസിന് കസ്റ്റഡിയിൽ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ പറയുന്നത്. പിന്നെ നമ്മൾ നോക്കേണ്ടത് വാറണ്ടും സമൻസ്. സമൻസ് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിയെ കോടതിയിൽ എത്തിക്കുന്നതിനുള്ള ആദ്യ നടപടിയാണ് സമൻസ് എന്നും, ഒരു വ്യക്തിയെ എന്താണ് അറസ്റ്റ് അല്ലെ, അറസ്റ്റ് ചെയ്യുന്നതിനും അല്ലെ എന്നുള്ള രണ്ടാമത്തെ നടപടി, കോടതിയിൽ എത്തിക്കുന്ന രണ്ടാമത്തെ നടപടിയാണ് വാറണ്ട് എന്ന് പറയുന്നത്. അതായത് സമൻസ് കൊടുത്തിട്ടും വരാത്ത വ്യക്തിക്ക് നൽകുന്നതാണ് വാറണ്ട് എന്ന് നിങ്ങൾ അറിയുക. അതുപോലെ സെർച്ച് വാറണ്ട് അറിയണം. സെർച്ച് വാറണ്ട് 96-ന് ശേഷമാണ് സെർച്ച് വാറണ്ട്. ഓക്കെ, അപ്പം അതിൽ സെർച്ച് വാറണ്ട് നോക്കണം. പിന്നെ നമ്മൾ അറിയേണ്ടത് ഈ ഡെഫിനിഷൻസ് ആണ്. 2 ക്ലോസ് C എന്ന് പറഞ്ഞാൽ bailable or non bailable, 2 clause H എന്ന് പറഞ്ഞാൽ പരാതി, 2 ക്ലോസ് പിന്നെ കെ ഇല്ലേ, കെ എന്ന് പറഞ്ഞാൽ അന്വേഷണ വിചാരണ അല്ലെങ്കിൽ ഇൻക്വയറി എന്ന് പറയും. 2 ക്ലോസ് L എന്ന് പറഞ്ഞാൽ അന്വേഷണം എന്ന് പറയും. 2 ക്ലോസ് X എന്ന് പറഞ്ഞാൽ summons case, 2 clause Y ഇര, 2 ക്ലോസ് Z warrant case. അതുപോലെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ് 2 ക്ലോസ് സിയും 2 ക്ലോസ് ജിയും 2 ക്ലോസ് ഒയും, 2 ക്ലോസ് ജി കോഗ്നൈസബിൾ കേസും 2 ക്ലോസ് O non cognizable കേസും. ഇതെല്ലാം പട്ടിക 1-നകത്താണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, 531 വകുപ്പാണ് BNSSലുള്ളത്. അതുപോലെ 39 അധ്യായങ്ങളാണ് BNSSലുള്ളത്. 2 പട്ടികയാണ് BNSSലുള്ളത്. അതുപോലെ നിങ്ങൾ അറിയേണ്ടതാണ് വിവരാവകാശ നിയമം. വിവരാവകാശ നിയമത്തിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അതുപോലെ തന്നെ കരുതൽ തടങ്കലുമായി ബന്ധപ്പെട്ട് BNSSൽ 170 കേട്ടോ. കരുതൽ തടങ്കൽ 170 എന്ന് ഓർമ്മിച്ചോണം. ഓക്കെ, പിന്നെ സായുധ സേനാംഗങ്ങളെ അറസ്റ്റ് ചെയ്യുന്ന കേസൊക്കെ വരുന്നുണ്ട്. അത് 42-ലാണ് പറയുന്നത്. 42-ൽ സായുധ സേനാംഗങ്ങളെ അറസ്റ്റ് ചെയ്യുന്ന. അതുപോലെ തന്നെ മെഡിക്കൽ 51, 52, 53 മെഡിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കണം. 51, 52, 53. പിന്നെ എന്താണ് വിവരാവകാശ നിയമത്തിൽ ഇപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. മൂന്നാം കക്ഷി വിവരം നിർബന്ധമായും പഠിക്കണം. മൂന്നാം കക്ഷി വിവരത്തിൽ എത്ര ദിവസത്തിനകത്ത് മറുപടി കൊടുക്കണം, എത്ര ദിവസം, അതൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോകണം. അവസാന നിമിഷം നമുക്കൊരു 2 മണിക്കൂറോ 1 മണിക്കൂറോ ലാസ്റ്റ് കിട്ടുമ്പോൾ അവസാന നിമിഷം നമ്മുടെ വീഡിയോയിൽ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്, അതും ബുക്കും ഒക്കെ വെച്ചൊന്ന് നന്നായിട്ട് നോക്കിക്കൊള്ളുക. അതുപോലെ വിവരാവകാശത്തിൽ 2 ക്ലോസ് F വിവരം എന്നാൽ എന്തെന്ന് പഠിക്കണം. പിന്നെ ആർക്കൊക്കെ വിവരങ്ങൾ നിഷേധിക്കാം, എപ്പോഴൊക്കെ നിഷേധിക്കാം, 8ഉം 9ഉം നന്നായിട്ട് പഠിക്കണം. പിന്നെ കേസുകൾ, വിവരാവകാശത്തിലുള്ള കേസുകളാണ് പ്രധാനമായിട്ടും 2 കേസുകൾ നമ്മൾ നോക്കണം. ഒന്ന്, വിവരാവകാശത്തെ മൗലിക അവകാശമാക്കി മാറ്റാൻ കാരണമായ കേസ്, അത് ഏതെന്ന് ചോദിച്ചാൽ അത് നമ്മൾ Raj Narayan versus state of ഉത്തർപ്രദേശാണ്. Raj Narayan versus state of Uttar Pradesh നോക്കണം അല്ലേ, 1975.
പിന്നെ അതുപോലെ സുഭാഷ് ചന്ദ്ര അഗർവാൾ എന്നൊരു കേസുണ്ട്. ആ കേസ് കാരണമാണ് സുപ്രീം കോടതിയുടെ ഓഫീസ് വിവരാവകാശത്തിന്റെ പരിധിയിൽ വരുന്നു എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്ര അഗർവാൾ. ഓക്കെ, അപ്പോൾ 2019 രഞ്ജൻ ഗൊഗോയ് അഞ്ചംഗ ബെഞ്ചാണ് ഈ സുപ്രീം കോടതിയുടെ ഓഫീസും വിവരാവകാശത്തിന്റെ പരിധിയിൽ വരുമെന്ന് പറഞ്ഞത്. അത് നോക്കിക്കോണം. അതേപോലെ വിവരാവകാശത്തിൽ പിന്നെ പ്രധാനമായിട്ടും തുകകളും അവരുടെ ശമ്പളം അതൊക്കെ ഒന്ന് പഠിക്കാം കേട്ടോ വിവരാവകാശം. പിന്നെ നമ്മൾ നോക്കാനുള്ളത് IT act. IT act നിലവിൽ വന്ന ഡേറ്റ് പഠിക്കണം. IT ആക്ടിലെ 43 നമുക്കറിയാം എന്താണ്, വൈറസൊക്കെ കയറ്റി വിട്ട് അതിനെ എന്താണ് കേടുവരുത്തുക, പിഴത്തുക കിട്ടും. 43A എന്ന് പറഞ്ഞാൽ വിവരങ്ങൾ അല്ലെ പരിരക്ഷിക്കുന്ന, ഡാറ്റ പരിരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന ഏതൊരു സ്ഥാപനത്തിനും പിഴ കിട്ടും. അതുപോലെ 65 സൈബർ ടാമ്പറിംഗ് പഠിക്കണം, 3 വർഷവും 2 ലക്ഷവും. അതുപോലെ അറിയുക 66 ഹാക്കിംഗ് എന്നറിയുക, ഹാക്കിംഗ് എന്നറിയാം നമുക്ക് 66 അല്ലെങ്കിൽ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസ് എന്ന് പറയും ഭേദഗതി പ്രകാരം അല്ലെ. IT act ഭേദഗതി ചെയ്തത് 2009 2008-ലാണെങ്കിലും നിലവിൽ വന്നത് 2009-ലാണെന്നറിയുക IT act ഭേദഗതി. അതുപോലെ തന്നെ 66A ഇപ്പോൾ നിലവിലില്ല. Shreya Singhal versus Union of India എന്ന കേസ് കാരണം അത് റദ്ദാക്കി, 2015 മാർച്ച് 24 റദ്ദാക്കി. 66B എന്ന് പറഞ്ഞാൽ സ്റ്റോളൻ പ്രോപ്പർട്ടീസ് ആണ്, അത് ഓർമ്മിച്ചോണം. 66B ശിക്ഷ 3 വർഷം 1 ലക്ഷം. C എന്ന് പറഞ്ഞാൽ 66C എന്ന് പറഞ്ഞാൽ സ്വത്വാപഹരണം എന്ന് പറയും, ഐഡന്റിറ്റി തെഫ്റ്റ് ആണ്. 66C പ്രകാരം അവിടെയും 3 വർഷം 1 ലക്ഷം. അടുത്ത 66D എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ ആൾമാറാട്ടം, വ്യാജ അക്കൗണ്ടുകൾ തുടങ്ങിയവയൊക്കെ ആണെങ്കിൽ അവിടെയും 3 വർഷം 1 ലക്ഷം. 66E എന്ന് പറഞ്ഞാൽ എന്താണ് സ്വകാര്യതാപഹരണം, അതും എന്താണ് 3 വർഷവും 2 ലക്ഷവുമാണ്. പിന്നെ നമ്മൾ അറിയാമെന്നുള്ളത് 66F ഭീകരത, സൈബർ ടെററിസം, അവിടെ ജീവപര്യന്തം. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് 67 ഇന്റർനെറ്റിലൂടെ അശ്ലീല കാര്യങ്ങളൊക്കെ പകർത്തുക, പ്രചരിപ്പിക്കുക തുടങ്ങിയവ 67-ലും. 67A computer അല്ലെ ഇലക്ട്രോണിക് രൂപത്തിലൂടെയൊക്കെ പകർത്തുക, പ്രചരിപ്പിക്കുക, അത് 5 വർഷവും 10 ലക്ഷവും, ആവർത്തിച്ചാൽ 7 വർഷവും 10 ലക്ഷം. 67B അതുപോലെ തന്നെ ചൈൽഡ് പോണോഗ്രഫി സെയിം ശിക്ഷ തന്നെയാണ്, 67Aയുടെ സെയിം ശിക്ഷ. അതുപോലെ 72 രഹസ്യാത്മകതയുടെയും സ്വകാര്യതയുടെയും ലംഘനം എന്ന് പറയുന്ന സെക്ഷനാണ് 72. ആ രഹസ്യാത്മകതയുടെയും സ്വകാര്യതയുടെയും ലംഘനം എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. അവിടെ ശിക്ഷ എന്ന് പറഞ്ഞാൽ 2 വർഷം 1 ലക്ഷമായിരുന്നു, ഇപ്പോൾ അത് 5 ലക്ഷം രൂപ വരെ ആക്കി എന്താണ് വിശ്വാസ് നിയമപ്രകാരം. അതുപോലെ തന്നെ 77B എന്ന് പറഞ്ഞാൽ 3 വർഷം വരെയുള്ള കുറ്റങ്ങളെല്ലാം അല്ലെ 3 വർഷത്തിന് മുകളിലുള്ള കുറ്റങ്ങളെല്ലാം കോഗ്നൈസബിളും ജാമ്യം ലഭിക്കാത്തതുമാണെന്നൊക്കെ പഠിക്കുക. 78 എന്ന് പറഞ്ഞാൽ സൈബർ കുറ്റങ്ങളെല്ലാം അന്വേഷിക്കേണ്ടത് ആര് തന്നെയാണ്? ഒരു ഇൻസ്പെക്ടർ ഓഫ് പോലീസ് റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കും. അടുത്തിലേക്ക് പോകുന്നത് NDPS, narcotic drugs and psychotropic substance act 1985 നമുക്ക് പഠിക്കുന്നു. അതിനകത്ത് ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭവും കഴിഞ്ഞ രണ്ട് പരീക്ഷകളിലും ചോദിച്ചു, നിർബന്ധമായും പഠിക്കണം. സെക്ഷൻ 25-ലേക്ക് പോകാം അല്ലെ. വീടും പരിസരവും കുറ്റകൃത്യത്തിന് ചെയ്യാനായി നൽകിയാൽ അതേ ശിക്ഷ കിട്ടും. 27 ഉപയോഗം, cocaine, morphine, diacetyl morphine തുടങ്ങിയവ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, cocaine, morphine, diacetyl morphine തുടങ്ങിയവ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എത്ര ശിക്ഷ കിട്ടുമെന്ന് ചോദിച്ചാൽ എത്രയാണ്? 1 വർഷം വരെ കഠിനതടവും 20,000 രൂപ വരെ പിഴയുമാണ്. സർക്കാർ ഗസറ്റിൽ പറഞ്ഞിട്ടുള്ള ഏത് വസ്തു ഉപയോഗിച്ചാലും ഇത് കിട്ടും. എന്നാൽ ഇതല്ലാത്ത വസ്തു ഉപയോഗിച്ചാൽ 6 മാസവും 10,000 രൂപയും. പിന്നെ നമ്മൾ പറയും 28 ശ്രമവും ഗൂഢാലോചനയ്ക്കും അതേ ശിക്ഷ. 31A വധശിക്ഷയാണ്. 19, 24, 27A എന്നീ കുറ്റങ്ങൾ അതിനകത്ത് ഉൾപ്പെട്ട് ആവർത്തിച്ചാൽ വധശിക്ഷ. 37 കൊഗ്നൈസബിൾ കുറ്റമാണ്. NDPSൽ എല്ലാ കുറ്റങ്ങളും കൊഗ്നൈസബിൾ ആണ്. പോലീസ് നേരിട്ട് കേസെടുക്കാവുന്നതാണ്, നോൺ ബെയിലബിൾ ആണെന്ന് അറിയിക്കണം. അതുപോലെ 68F വസ്തുക്കൾ, കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച വസ്തുക്കൾ കണ്ടുകെട്ടാം അല്ലെങ്കിൽ പിടിച്ചെടുക്കാം. ഓക്കെ, ഇതാണ് NDPS. POCSO, protection of children from sexual offences act 2012, POCSO act 2012 November 14 നിലവിൽ വന്നു. ഇതിനകത്ത് 46 വകുപ്പുകളും 9 അധ്യായങ്ങളുമുണ്ട്. അതിനകത്ത് ആദ്യം പഠിക്കാനുള്ള സെക്ഷൻ 3 ആണ്. 3 എന്ന് പറഞ്ഞാൽ പ്രവേശിത ലൈംഗിക അതിക്രമമാണ്. പ്രവേശിത ലൈംഗിക അതിക്രമം. ഈ പ്രവേശിത ലൈംഗിക അതിക്രമത്തിന്റെ ശിക്ഷ 4-ലാണ് അല്ലേ. അവിടെ നമുക്ക് 4+1, 4+2, 4+3 ഉണ്ടെങ്കിലും 4+1-നകത്ത് പറയുന്നുണ്ട് എന്താണ് പ്രവേശിത ലൈംഗിക അതിക്രമം എന്താണെന്ന് പറയുന്നുണ്ട്. 4+1 എന്താണ്? ഞാൻ പറഞ്ഞില്ലേ, കേട്ട് ലാസ്റ്റ് നിമിഷം പഠിക്കാനുള്ളതാണ്. അവിടെ ശിക്ഷ എന്ന് പറഞ്ഞാൽ 10 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം. എന്നാൽ 4+2 പറയുന്നു 16 വയസ്സിന് താഴെയുള്ള കുട്ടിയാണ് പ്രവേശിത ലൈംഗിക അതിക്രമം അല്ലെങ്കിൽ ലൈംഗിക നുഴഞ്ഞുകയറ്റം അല്ലെങ്കിൽ ലൈംഗിക കടന്നുകയറ്റം അല്ലെങ്കിൽ പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് ചെയ്താൽ 20 വർഷത്തിൽ കുറയാത്തതും ശേഷിക്കുന്ന ജീവിതകാലവും പിഴയുണ്ടാവും. അതുപോലെ തന്നെ പിഴത്തുക ഇരയ്ക്ക് നൽകും. ഇനി ഇതിനെ തന്നെ ഹൈ ലെവൽ, ഇതിന്റെ തന്നെ ഗൗരവമേറിയത് ചോദിച്ചു കഴിഞ്ഞാൽ 5-ലും 6-ലുമാണ് പറയുന്ന സെക്ഷൻ. അതിൽ 6-ൽ വധശിക്ഷയുണ്ട്. പിന്നെ അതുപോലെ തന്നെ 7ഉം 8 വന്നു കഴിഞ്ഞാൽ സെക്ഷൽ അസോൾട്ട് മാത്രമാണ്, പ്രവേശിതമില്ല. സ്പർശനമാണ്, കുട്ടിയുടെ ശരീരത്തിൽ സ്പർശിപ്പിക്കുക തുടങ്ങിയവയൊക്കെയാണ്, സ്പർശിക്കുക, സ്പർശിപ്പിക്കുക. അവിടെ 3 മുതൽ 5 വർഷം വരെ തടവ്. അതുപോലെ തന്നെ 11ഉം 12ഉം ലൈംഗിക പീഡനം, കുട്ടിയെ പിന്തുടരുക, ഭീഷണിപ്പെടുത്തുക തുടങ്ങിയവയൊക്കെയാണ് പീഡനത്തിൽ വരുന്നത്. സ്പർശനം വേണമെന്നില്ല, സ്പർശനമില്ല. അവിടെ 3 വർഷത്തെ തടവും പിഴ. 16 പ്രേരണ ഗൂഢാലോചന വരുന്നു, അതേ ശിക്ഷ കിട്ടും. ഇനി 22 വ്യാജ പരാതി അല്ലെ, വ്യാജ പരാതി. 23 മാധ്യമങ്ങൾക്കെതിരെയുള്ള നടപടിക്രമങ്ങൾ. ഇതാണ് പോക്സോ. ഇനി നമ്മൾ നോക്കാനുള്ളത് Kerala police act. Kerala police ആക്ടിൽ നിങ്ങൾക്ക് നോക്കാനുള്ളത് കേരള പോലീസ് ആക്ടിൽ എത്ര സെക്ഷൻ ഉണ്ട്? 131 വകുപ്പുണ്ട്. കേരള പോലീസ് ആക്ടിൽ 131 വകുപ്പും 8 ചാപ്റ്ററും ഉണ്ട്. അതിനകത്ത് നമ്മൾ പഠിക്കാനുള്ളത് 3ഉം 4, ക ഡ മ ചു മ ത ല പഠിക്കണം. 4 ചുമതല, 3 കടമ. 7 കാര്യക്ഷമമായ പോലീസ് സേവനത്തിന് പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട്. 8 നിർബന്ധമായും പഠിക്കണം. 8 പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്തെല്ലാം അവകാശം ലഭിക്കണം. 14 പോലീസിന്റെ ഘടന, ആ ഫുൾ ഫോം ഒന്ന് ഓടിച്ചു നോക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഓടിച്ചു നോക്കുക. CPO മുതൽ DGP വരെ, CPO, SCPO, SI, SI, inspector of